ചൊല്ലില്ല ഞാനെന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ ആമാനില്ലാതെന്നോർ. സഹോദരന്മാരെ, എന്താണ് ആ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ എന്നാണ് അതിൻ്റെ പൊതുവായ ഒരർത്ഥം. അതിനർത്ഥം വഅല്ലംനാഹു മില്ലദുന്നാ ഇൽമ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ലതുന്നിയായ അറിവ് നേരിട്ട് അള്ളാഹു എത്തിച്ചു കൊടുക്കും എന്ന് പറയുന്നു. അങ്ങനത്തെ മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ഗുന്യ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, നബിൻ്റെ വിലാദത്ത്, പ്രസവം, നബി ജനിച്ചത് ആശൂറ ദിവസത്തിലാണ് എന്ന്. അതുപോലെ തന്നെ ലൈസ് സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു തംബീഹുൽ ഗാഫിലീൻ എന്ന ഗ്രന്ഥത്തിൽ, തംബീഹുൽ ഗാഫിലീൻ എന്ന് പറഞ്ഞാൽ തന്നെ ഗഫലത്തിൽ അകപ്പെട്ടതായ മനുഷ്യരെ തട്ടി ഉണർത്തുക എന്നാണ്. അതിൽ അള്ളാഹു അതിൽ തംബീഹുൽ ഗാഫിലീൻ എന്ന ആ ഗ്രന്ഥത്തിലും പറയുന്നു ആശുറാവു ദിവസത്തിലാണ് നബിയെ പ്രസവിച്ചത് എന്ന്. അതുമാത്രമോ, നമ്മളെല്ലാവരും ഓതിക്കൊണ്ടിരിക്കുന്ന ബർസഞ്ചി മൗലൂദിലും പറയുന്നത് നബിയുടെ ജനനം ആശൂറാ ദിവസത്തിലാണ് എന്ന്. പിന്നെ എന്തിന് സന്തോഷത്തിൻ്റെ ഒരു കോലാഹലമാണെങ്കിൽ എന്തിന് നിങ്ങൾ ഇങ്ങനെ നടത്തണം എന്നാണ്. അല്ല, വഫാത്തുമായി ആണ്ടുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഓക്കെയാണ്. നബിയുടെ വഫാത്ത് നബിയുടെ വഫാത്ത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച തന്നെയാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. തിങ്കളാഴ്ച തന്നെയാണ്, വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ അല്ല എന്നും ആര് ഫത്വ കൊടുത്താലും അല്ല എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ആയിരം വട്ടം ആയിരം പ്രാവശ്യം യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അപ്പം ജീലാനി തങ്ങളുടെ അങ്ങനെ ആയിരം വട്ടം ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചാൽ അതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ സുന്നികളാണ് നമ്മൾ. അങ്ങനത്തെ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ ഗുന്യത്ത് എന്ന ഗ്രന്ഥത്തിൽ നബി തങ്ങളുടെ പ്രസവത്തിനെ സംബന്ധിച്ച് പറയുന്നത് ആശുറ ദിനത്തിൽ എന്നാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ഓർത്തിരിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു. കാരണം അതിൻ്റെ ഒരു സന്തോഷം പങ്കിടുകയാണെങ്കിൽ നിങ്ങൾ എന്തിന് ഇത്രയധികം കോലാഹലം സൃഷ്ടിക്കണം?
എന്തുകൊണ്ട്? ജനനമല്ല, മരണത്തിൽ നമ്മൾ ദുഃഖിക്കേണ്ടതല്ലേ? റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്ത് വലിയ ദിശ, വലിയ പ്രകാശം പരത്തിയ നബി തങ്ങളെ ഓർത്ത് ദുഃഖിക്കേണ്ടതല്ലേ? അന്ന് നോമ്പ് നോൽക്കേണ്ടതല്ലേ എന്നൊക്കെയാണ് ഇതിൽ പണ്ഡിതന്മാരുടെ വീക്ഷണം. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.